ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. ഇന്ന് നമ്മളിനി പറയാൻ പോകുന്നത് എന്താണ് വിനോദപ്പാട്ടുകൾ എന്നാണ്. വിനോദപ്പാട്ടുകൾ എന്ന് വെച്ചാൽ എന്താണ്? നാടൻ പാട്ടുകളെ പലതരത്തിൽ തിരിക്കാറുണ്ട്. അതിലൊരു വിഭാഗമാണ് വിനോദപ്പാട്ടുകൾ എന്ന് പറയുന്നത്. വിനോദപ്പാട്ടുകൾ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് വെറുതെ എന്തെങ്കിലും ഒക്കെ കളി കളിക്കുമ്പോൾ പാടുന്ന പാട്ടുകളെയല്ല. പക്ഷേ കലാപരമായ മേന്മയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പാടി വരുന്ന പാട്ടുകളെയാണ് വിനോദപ്പാട്ടുകൾ എന്ന് പറയുന്നത്. അത്തരത്തിൽ വിനോദത്തിന് അല്ലെങ്കിൽ ആ കളിക്ക് എന്തെങ്കിലും കലാപരമായ മേന്മ കൂടി ഉണ്ടാവും. അത്തരത്തിലുള്ള മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കളികൾക്കാണ് ഇത്തരം പാട്ടുകൾ ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഉള്ള പാട്ടുകളെയാണ് വിനോദപ്പാട്ടുകൾ എന്ന വാക്കിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരത്തിലുള്ള വിനോദപ്പാട്ടുകൾക്ക് ഉദാഹരണങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെയുള്ള വിനോദത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള കളികളായ കൈകൊട്ടിക്കളി, കുമ്മാട്ടിക്കളി, കമ്പടിക്കളി തുടങ്ങിയ കളികൾക്ക് പാടി വരുന്ന പാട്ടുകൾ, അത്തരം കളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടുകളെയാണ് ഇത്തരത്തിൽ വിനോദപ്പാട്ടുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഒട്ടേറെ വിനോദപ്പാട്ടുകളും ഒട്ടേറെ വിനോദങ്ങളും നമുക്കിടയിൽ തന്നെ കാലങ്ങളായി വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പണ്ട് മുതലേ വളർന്നു വന്നിട്ടുള്ള പലതരം കലാമേന്മയുള്ള കളികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പാട്ടുകളെ പൊതുവെ വിനോദപ്പാട്ടുകൾ എന്ന രീതിയിൽ വിളിച്ചു വരുന്നു. വിനോദപ്പാട്ടുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.